ഓൾറെഡി ഇതിനാ പോക്കറ്റില്ല.
Family photo.
പിള്ളേരുകൾ തന്നെയല്ലേ എടുക്കുക?
കുറച്ച് ഇറങ്ങി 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 ഇറങ്ങി.
വായോ എല്ലാവരും കൂടി. പിള്ളേരുകളെ
ഇങ്ങോട്ട് അങ്ങോട്ട്
പിള്ളേർ സെറ്റാണോ അതോ സ്വപ്ന നിങ്ങൾക്ക് നിൽക്കാൻ പറ്റും?
പുറകിൽ നിന്ന് മാറി നിന്നാലേ. പുറകിൽ നിന്ന് മാറി നിന്നാൽ എടുക്കുന്നവര് മാത്രം, ബാക്കിയുള്ളവർ പുറകിൽ മാറി.
ഈ ഷർട്ട് പോലൊക്കെ നോക്കി. ഡോണ് ഡോണ് ഷർട്ട് എടുക്ക്. അങ്ങോട്ട് കാണണം. ദാ മെന്നി.
പക്ഷേ ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല. രണ്ടുപേരും ഒരാൾ പുറത്തിരുന്ന് ഒരാൾ ആ കറക്റ്റായിരുന്നു. അല്പം. മോള് മോള് നോക്കടാ, ജയലി ഇപ്പുറത്തേക്ക്. ഇവിടെ എല്ലാവരും റെഡി. മുണ്ട് ചുറ്റി പിടിക്കില്ല, ശരിക്കും അത് കര കണ്ടോ? ഓക്കെ, മാറലട്ടാ. റെഡി. ബാഗിൽ ജിതിൻ രണ്ടാളുടെ ഷോൾഡർ കൈ ഇങ്ങനെ വെച്ചേ. ഇവർ രണ്ടാളുടെ ഷോൾഡർ കൈ വെച്ച്. ആ, ഓക്കെ. ഇനി ആരാ? നിങ്ങൾ മൂന്നാളും.
മഴ ഞാൻ പോവും. ഏയ്, വാട്ടർ പ്രൂഫ് അങ്ങനെ വിശ്വസിക്കല്ലേ.
ആരാ വായിക്കണേ? മറ്റേ ചേച്ചിയോ? നീ ചേച്ചി, നീ വായിക്കണേ?
ആ, ഉണ്ട് ഉണ്ട്.
നല്ല മഴ.
സീന് ഓള് തന്നെയും.
എല്ലായിടത്തും നോക്കുകയാണെങ്കിൽ മഴ.
സുരു.
റെഡി. ഓക്കെ, ഇനി ആരില്ലല്ലോ.
അബി വന്നിട്ടുണ്ട്, അബി.
അവിടെ എത്ര കൂട്ടുകാരന്മാരുണ്ടെന്ന് വെച്ചാൽ വന്നേ.
Ready, smile.
ഒന്ന് ഇട്ടോ, ജോണി ഇട്ടോ. ഞാൻ അതിന് വേണ്ടി സമയം കാട്ടി.
സൈബർ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക്.
ഒരാളെ പുറത്തേ, ഒരാളെ പുറത്തേക്ക്.
ഉണ്ടോ കഴിച്ചിട്ടാ?
നോക്കിക്കോട്ടാ. റെഡി.
അത് ദൂരെ.
ആരാ വെള്ളം കുടിക്കണേ? ഒന്നൊന്ന് മാറിയ സൈഡിൽ ബാക്കിലേക്ക് ഒന്ന് മാറിയ.
വന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല.
ഇറങ്ങി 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 ഇറങ്ങി.
അത് വന്നോട്ടെ, വന്നിട്ട് എഞ്ചിനീയർ.
സമയമുണ്ട്.
ആ.
തിരക്കടിക്കില്ലേ?
ആ, ഓക്കെ ഓക്കെ.
വാ വാ പിള്ളേരെ വാ. ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്.
അതിന് നിൽക്കണേ. ഒരാവശ്യത്തിന് വന്നിട്ട് അവിടെ മുക്കിലും മൂലയ്ക്കും വന്നു. ഇങ്ങോട്ട് വാ. അവിടെ ഒന്ന് പിടിച്ചാ.
അന്നു വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എന്നേക്കും. ആമേൻ.
യോഹന്നാൻ എഴുതിയ സുവിശേഷം. മൂന്നാം ദിവസം ഗലീലയിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു. യേശുവിന്റെ അമ്മ അവിടെയുണ്ടായിരുന്നു. യേശു ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. അവിടെ വീഞ്ഞു തീർന്നു പോയപ്പോൾ യേശുവിന്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? എന്റെ സമയം ഇനിയും ആയിട്ടില്ല. അവന്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. യഹൂദരുടെ ശുദ്ധീകരണ കർമ്മത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന 6 കൽഭരണികൾ അവിടെ ഉണ്ടായിരുന്നു. ഓരോന്നിലും രണ്ടോ മൂന്നോ അളവ് കൊള്ളുമായിരുന്നു. ഭരണികളിൽ വെള്ളം നിറയ്ക്കുവാൻ നിറയ്ക്കുവിൻ എന്ന് യേശു അവരോട് കൽപ്പിച്ചു. അവർ അവയെല്ലാം വക്കോളം നിറച്ചു. ഇനി പകർന്ന് കലവറക്കാരന്റെ അടുത്ത് കൊണ്ടുചെല്ലുവിൻ എന്ന് അവൻ പറഞ്ഞു. അവർ അപ്രകാരം ചെയ്തു. കലവറക്കാരൻ വീഞ്ഞായി മാറിയ ആ വെള്ളം രുചിച്ചു നോക്കി. അത് എവിടെ നിന്നാണെന്ന് അവൻ അറിഞ്ഞില്ല. എന്നാൽ വെള്ളം കോരിയ പരിചാരകർ അറിഞ്ഞിരുന്നു. അവൻ മണവാളനെ വിളിച്ചു പറഞ്ഞു, എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു. അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ താഴ്ന്ന തരവും. എന്നാൽ നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വച്ചുവല്ലോ. യേശുവിന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഗലീലയിലെ കാനായിൽ ചെയ്ത ഈ അത്ഭുതം. അവന്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു.
കുരിശ് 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 കുരിശ്.
ഒരു മുത്തം കൊടുത്തോ? ഒരു മുത്തം കൊടുത്തോ? ചേട്ടൻ കൊടുത്തോ, ചേട്ടൻ. ഓക്കെ, ഷേക്കിന്റെ കൊടുത്തോ. ഞാനില്ല, രൂപത്തിന്റെ അടിക്കുന്നു. ആ.
കോളേജിൽ
ചേച്ചി കൊടുക്കും. ആ കർച്ചീഫ് മാറ്റി ചേച്ചി, കർച്ചീഫ് മാറ്റി.
അതൊന്നും കുഴപ്പമില്ല.
ഏ ആന്റി, ഫ്രണ്ടിൽ കയറല്ലേ, ഫ്രണ്ടിൽ കയറല്ലേ. ആ, ഓക്കെ.
ഏയ്.
രൂപത്തിൽ.